നടി കാവേരിയുടെ മുൻ ഭർത്താവും അറിയപ്പെടുന്ന അന്യഭാഷാ സംവിധായകനും my dear കുട്ടിച്ചാത്തനിലെ ബാലതാരവുമായ സൂര്യകിരൺ മരണപ്പെട്ടു എന്ന വാർത്തയുടെ നടുക്കത്തിലാണ് ഇന്ന് നമ്മളേവരും. ഓരോ ആരാധകരും എന്താണ് സൂര്യകിരണിന് സംഭവിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അവസാന നിമിഷം വരെ തന്റെ ഭാര്യ അല്ലെങ്കിൽ തന്റെ മുൻ ഭാര്യ കാവേരിക്ക് വേണ്ടി കാത്തിരുന്ന ആളുകൂടിയാണ് സൂര്യകിരൺ. കാവേരി ഒരു നോക്ക് കാണാൻ വരും എന്ന അവസാന നിമിഷം വരെയും സൂര്യകിരൺ പ്രതീക്ഷിച്ചിരുന്നു. മഞ്ഞപ്പിത്തവും ഹൃദയാഘാതവുമാണ് സൂര്യകിരണിന്റെ ജീവനെടുത്തത്. കുറച്ചു ദിവസം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതിനുശേഷമായിരുന്നു സൂര്യകിരണിന്റെ വിയോഗം. സൂര്യകിരണിന്റെ മുൻ ഭാര്യ നമുക്ക് ഏവർക്കും സുപരിചിതയായ നടി കാവേരിയാണ്. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടി എന്ന നിരവധി ചിത്രങ്ങളിൽ മലയാള തനിമയോടെ നമ്മുടെ മനസ്സിൽ ചേക്കേറിയ നടി കൂടിയാണ് കാവേരി. കാവേരി നിരവധി ചിത്രങ്ങളിൽ ബാലതാരമായി തന്നെ തുടക്കം കുറിച്ചിരുന്നു. പിന്നീട് മലയാള സിനിമയിൽ ഒട്ടനേകം കഥാപാത്രങ്ങളിലൂടെ തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തു. എന്നാൽ താരത്തിന്റെ ദാമ്പത്യ ജീവിതം തകർച്ചയുടേതായിരുന്നു. പ്രണയിച്ച് വിവാഹം ചെയ്ത് പിന്നീട് വേർപിരിയലിലെത്തി. പിന്നീട് മരണപ്പെട്ട സമയത്ത് പോലും ഒന്ന് തിരിഞ്ഞു നോക്കാൻ നടി തയ്യാറായില്ല എന്നതാണ് വസ്തുത. എന്താണ് കാവേരിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്? കണ്ണാന്തുമ്പി പോരാമോ എന്ന ഒറ്റ പാട്ടുമതി മലയാളികൾക്ക് കാവേരിയെ ഓർക്കാൻ. മോഡേൺ വേഷങ്ങളും നാടൻ കഥാപാത്രങ്ങളും തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ കാവേരിക്ക് സാധിച്ചിരുന്നു. സംവിധായകനായ സൂര്യകിരണിനെയാണ് കാവേരി വിവാഹം ചെയ്തത്. നടി സുചിതയുടെ സഹോദരൻ കൂടിയാണ് സൂര്യകിരൺ. സിനിമാ കുടുംബത്തിലേക്കായിരുന്നു കാവേരി പ്രവേശിച്ചത്. തെലുങ്കിലും തമിഴിലുമൊക്കെയായി സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന സമയത്തായിരുന്നു കാവേരിയുടെ വിവാഹം. 2010-ലായിരുന്നു സൂര്യകിരണും കാവേരിയും വിവാഹിതരായത്. തങ്ങൾ ഇരുവരും വിവാഹമോചിതരായിട്ട് വർഷങ്ങളായെന്നായിരുന്നു സംവിധായകൻ ഈയിടെ വെളിപ്പെടുത്തിയത്. ബിഗ് ബോസിൽ സൂര്യകിരണും പങ്കെടുത്തിരുന്നു. പേദബാബു എന്ന ചിത്രത്തിൽ അഭിനയിച്ച നാളിൽ സംവിധായകനായ സൂര്യകിരണുമായി പ്രണയത്തിലാവുകയും ഇരു കുടുംബങ്ങളുടെ സമ്മതത്തോടെ 2005 മെയ് 1-ന് വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ നിരവധി ദാമ്പത്യ പ്രശ്നങ്ങൾ കാരണമാണ് ഇരുവരും വേർപിരിഞ്ഞത് എന്നാണ് പിന്നീട് അറിഞ്ഞത്. എന്നാൽ ഇരുവരും ഒരു തവണ പോലും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചില്ല. സൂര്യകിരൺ നടി സുചിതയുടെ ഇളയ സഹോദരൻ കൂടിയാണ്. കാവേരിയാണ് തന്നെ ഉപേക്ഷിച്ചു പോയതെന്നും അത് തന്റെ തീരുമാനമല്ല എന്നും താൻ ഇപ്പോഴും അവളെ സ്നേഹിക്കുന്നുണ്ട്, അവളുടെ സ്ഥാനത്ത് മറ്റാരെയും കാണാൻ തനിക്കാവില്ല എന്നുമാണ് സൂര്യകിരൺ പറഞ്ഞിട്ടുള്ളത്. രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. എന്നാൽ ഒരിക്കൽ പോലും കാവേരി ഇതിനെക്കുറിച്ച് പ്രതികരിച്ച് മുന്നോട്ട് വന്നിട്ടില്ല. ഒരിക്കലും ഇവർ വീണ്ടും ഒന്നിക്കുന്നതിനെക്കുറിച്ചുള്ള സൂചനകളും പുറത്തു വന്നിട്ടില്ല. പ്രണയിച്ച ശേഷം വിവാഹിതരായവരാണ് ഇരുവരും. എന്നാൽ എന്താണ് ഇവരുടെ ദാമ്പത്യത്തിൽ സംഭവിച്ചത്? നിരവധി കടബാധ്യതകളാണ് ഈ വേർപിരിയലിന് പിന്നിലെന്നാണ് സുചിത മുൻപ് പറഞ്ഞിട്ടുള്ളത്. സൂര്യകിരണിന്റെ സഹോദരിയായ സുചിത നടിയും കൂടിയാണ്. കടബാധ്യതകളും മദ്യപാനവും ഒക്കെ കൂടിയപ്പോൾ നിരവധി പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെയാണ് ചേട്ടത്തിയമ്മയായ കാവേരി സൂര്യകിരണിനെ ഉപേക്ഷിച്ചു പോയത് എന്നാണ് സുചിത മുൻപ് വ്യക്തമാക്കിയിട്ടുള്ളത്. കാവേരിയുമൊത്തുള്ള വിവാഹത്തിന് പിന്നാലെ സൂര്യകിരൺ നിർമ്മാണ രംഗത്തേക്കും വന്നിരുന്നു. പിന്നീട് നിരവധി കടബാധ്യതകളൊക്കെ ഉണ്ടായി. അതിനുശേഷം മദ്യത്തിൽ ആസക്തനാവുകയായിരുന്നു. മദ്യത്തിനടിമയായതോടെ പിന്നെയും പ്രശ്നങ്ങൾ കൂടി, ബന്ധങ്ങളെല്ലാം തകിടം മറിഞ്ഞു. അങ്ങനെയാണ് ഈ വേർപിരിയിലേക്ക് എത്തുന്നത്. കേരളത്തിലെ തിരുവല്ലയിൽ ഒരു മലയാള കുടുംബത്തിലാണ് കാവേരി ജനിച്ചത്. കല്യാണി എന്നൊരു പേരുകൂടി കാവേരിക്കുണ്ട്. അച്ഛൻ Muraleedharan Kerala state road transport കോർപ്പറേഷനിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മ വീട്ടമ്മയായിരുന്നു. മലയാളത്തിന് പുറമെ നിരവധി അന്യഭാഷാ ചിത്രങ്ങളിലും കാവേരി നായികയായി അഭിനയിച്ചിട്ടുണ്ട്. അവനു വള്ളിതരു ഇസ്തപദാരു എന്ന ചിത്രത്തിലെ അഭിനയത്തിന് 2002 മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡും മികച്ച നടിക്കുള്ള നന്ദി അവാർഡും നേടിയിട്ടുണ്ട്. സിനിമയിൽ വളരെ സജീവമായി നിൽക്കുന്ന സമയത്ത് 2010 തെലുങ്ക് ചലച്ചിത്ര സംവിധായകൻ സൂര്യകിരണുമായുള്ള താരത്തിന്റെ വിവാഹം.